ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലായിടത്തും മഴയാണ്, പല സ്ഥലങ്ങളിലും റെഡ് അലേർട്ടാണ് അല്ലേ? അപ്പോൾ എൻ്റെ സഹോദരിമാരും സഹോദരന്മാരൊക്കെ സേഫായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ടു വീക്സ് ആയിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇന്നും ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. ഓക്കെ, ഉച്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയത് തന്നെ. ഇവിടെയും എല്ലാവർക്കും പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് കോൾസ് എനിക്ക് വന്നു. പക്ഷേ മിക്ക കോൾസും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, കാരണം ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ടാണ് എടുക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും എനിക്ക് വാട്സപ്പ് ചെയ്യുക, കഴി കഴിവതും കോൾ ചെയ്യാതിരിക്കുക, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ മെസ്സേജ് എപ്പോഴെങ്കിലും ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കും, അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് മറുപടി അയക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ എല്ലാവരും സേഫായിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലുള്ള ബേർഡ്സ് ഗ്രീൻ ഫിഷറാണ് കേട്ടോ. ഗ്രീൻ ഫിഷർ ഇത് നോക്കിക്കേ, ഗ്രീൻ ഫിഷർ ഒപ്ലൈനും അതുപോലെ ഗ്രീൻ യൂവിങ് ഒപ്ലൈൻ ബേർഡ്സുമാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. ഇതിന് ഒരുപാട് കസ്റ്റമേഴ്സാണ് എന്നെ വിളിക്കാറുള്ളത്, ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഗ്രീൻ യൂവിങ് ഒപ്ലൈനും വേണമെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പോൾ അതേ നല്ല ക്യൂട്ടായിട്ടുള്ള ഗ്രീൻ യൂവിങ് ഒപ്ലൈൻസും ഗ്രീൻ ഫിഷർ ഒപ്ലൈനൊക്കെ എത്തിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ആവശ്യക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യുക, എനിക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ, വാട്സപ്പ് ചെയ്യുക. എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരിടത്ത് കൂടിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഇൻഡിവിജ്വലായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ദേ അവർ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കുകയാണ്. വലിയ കേജാണ്, എന്നാലും അവർ ഇങ്ങനെ ഒരുമിച്ച് ഒരു സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ടോട്ടൽ ടെൻ ബേർഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ടോട്ടൽ ടെൻ ബേർഡ്സ് ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ എന്നെ കോണ്ടാക്ട് ചെയ്യുക. എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള number nine seven double four five zero double eight six one. കേരളത്തിലെ എല്ലായിടത്തും ബേർഡ്സ് എത്തിച്ചു കൊടുക്കുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്ത് നിന്ന് കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. എല്ലായിടത്തും ബേർഡ്സ് എത്തിച്ചു കൊടുക്കുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. എവിടെയായാലും ഏത് സ്ഥലത്തേക്കായാലും ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യാം. All of you take care. Bye.